അല്ല, ഇവിടെ വാദി പ്രതിയാകുന്ന സാഹചര്യം ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി കാണാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ വ്യാജ കാഫർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി. എന്തെങ്കിലും നടപടി നമ്മൾ കണ്ടോ? അദ്ദേഹത്തിനെ ആക്രമിച്ചു, ഇതുവരെ ഒരു പോലീസ് നടപടിയും കണ്ടില്ല. അതേപോലെ പക്ഷെ CPM നേതാക്കൾക്കെതിരെ ചെറിയൊരു ആരോപണം വന്നാൽ വലിയ നടപടിയാണ്. അപ്പൊ അത് നമ്മളൊക്കെ അതിൽ എന്താ പറയുക അനുഭവസ്ഥരാണ്. അപ്പൊ എന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്കെതിരെ വലിയൊരു പ്രചരണം ഉണ്ടായിരുന്നു. അത് അന്നത്തെ ആളുകൾക്കറിയാം. അപ്പൊ ഞാനൊരു പരാതി കൊടുത്തിരുന്നു. പിന്നീട് ആ പരാതിയൊക്കെ എവിടെ പോയി എന്ന് കമ്മീഷൻ ഓഫീസിൽ രണ്ടോടെ ഞാൻ ബന്ധപ്പെട്ടു. പിന്നെ ഞാനത് സംസാരിച്ച് അവസാനിപ്പിച്ചതാണ്. ഈ ഭരണകൂടം വന്നതിന് ശേഷം അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്കല്ലാതെ ആർക്കാണ് നീതി കിട്ടുന്നത്? ഇപ്പൊ ഇന്ന് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ എല്ലാ ട്രാക്ക് റെക്കോർഡും വെച്ച്, അദ്ദേഹത്തിന്റെ വിഷ്വൽ വെച്ച്, അക്രമം കാണിച്ചത് വെച്ച് ഇവിടെ ഒരു പ്രസ് മീറ്റ് നടത്തി പരാതി കൊടുത്തു. DGPക്ക് ഉൾപ്പെടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പരാതി കൊടുത്തു, നടപടിയില്ല. എന്നാലോ അവിടെ ആക്രമിച്ച ആള് ഞാൻ നടപടിയായി പോകുമ്പോ ശരി, സർക്കാരും ആഭ്യന്തര വകുപ്പും കൂടെയുണ്ടെന്ന മെസ്സേജാണ്. അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. ഇത്ര മാത്രമേ അതിനെപ്പറ്റി പറയുന്നുള്ളൂ.
യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കുമ്പോഴേ കോഴിക്കോട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾക്ക് അല്ലെങ്കിൽ ഇടപെടലുകൾക്കൊരു വേഗക്കുറവുണ്ടോ?
ഈ
പല പല മേഖലകളിലും സമരരംഗത്ത് ഡിവൈഎഫ്ഐ ഉള്ള അത്ര പോലും യൂത്ത് കോൺഗ്രസിനെ കാണാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ ഫ്രഷ് കട്ട് സ്ഥലത്തൊന്നും ഇത്ര ജനകീയമായൊരു സമരം നടക്കുന്നു, അത്ര വലിയൊരു നാട്ടുകാർ വലിയൊരു ട്രോമയിൽ നിൽക്കുന്നു, അവിടെയൊന്നും യൂത്ത് കോൺഗ്രസിനൊന്നും കാണുന്നില്ല, യൂത്ത് കോൺഗ്രസിനെ എവിടെയും കാണുന്നില്ല.
ജനകീയ സമരങ്ങളൊന്നും യൂത്ത് കോൺഗ്രസ് എന്തുകൊണ്ട് എടുക്കാത്തതെന്നുള്ളതാണ്.
എന്താണ്?
പഴയ യൂത്ത് കോൺഗ്രസ് ആവുന്നില്ല. എന്താ സംഭവിച്ചത്? വാദം പിടിച്ച പോലെയുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാൽ കല്ലാട്ട് ഉൾപ്പെടെ എന്റെ കൂടെ പ്രസ് മീറ്റിലിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഫ്രഷ് കട്ടിന്റെ വിഷയത്തിലും ജില്ലാ കമ്മിറ്റി കൂടുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തായാലുമുള്ള ഇടപെടലുണ്ടാകും. ഞാൻ ഫ്രഷ് കട്ട് ആ വിഷയം ഇപ്പൊ ഇന്നത്തെ മലയാള മനോരമയിലെ ഒന്നാം പേജിലെ വാർത്ത ആ ഫ്രഷ് കട്ടിന് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അവിടെ സ്കൂളിൽ 60 കുട്ടികളുള്ള ക്ലാസ്സിൽ 5 കുട്ടികൾ പോലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എത്തുന്നില്ല. ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു നാടിനുണ്ടാക്കുന്ന അവിടുത്തെ ജലത്തെ, അവിടുത്തെ വായുവിനെ, അവിടുത്തെ മണ്ണിനെ ഒക്കെ കവർന്നെടുക്കുന്ന കാഴ്ച ഒരു ഭാഗത്തുണ്ട്. അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. സാഹചര്യം വളരെ മോശമാണ്. അതോടൊപ്പം അന്ന് നടന്ന അക്രമം, ഞങ്ങൾ ഒരു അക്രമങ്ങളെയും ന്യായീകരിക്കുന്നില്ല, പക്ഷേ അക്രമത്തിന്റെ പേരിൽ പോലീസിന്റെ നടപടി അതെല്ലാവരെയും വേട്ടയാടുന്ന പോലെയാണ്. അപ്പൊ അക്രമം ചെയ്ത ആളുകളെ തിരിച്ചറിഞ്ഞ നടപടി എന്നതിനപ്പുറത്തേക്ക് സമരസമിതിയുമായി ബന്ധപ്പെട്ട ആളുകളെ പോലും ഇനി നാട്ടിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല എന്ന അവസ്ഥയിലുള്ള നടപടിയൊക്കെ ഉണ്ട്. പോലീസ് അത് തിരുത്തണം. അവിടെ എന്താണോ ജനങ്ങൾക്ക് ജീവിക്കാൻ, അവിടെ കക്ഷി രാഷ്ട്രീയമില്ലല്ലോ. അവിടെ CPMO BJPയോ കോൺഗ്രസോ ലീഗോ എന്നതല്ല, എല്ലാ ജനങ്ങളുമുണ്ട്. നമ്മൾ അവിടേക്ക് പോയാൽ നമ്മൾക്ക് മൂക്ക് പൊത്താതെ അതുവഴി പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ അതൊരു ജനകീയ വിഷയമാണ്. ആ ജനകീയ വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇടപെടൽ ബഹുമാനപ്പെട്ട DCC പ്രസിഡന്റും MP ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് കളക്ടറേറ്റിലെ ആ യോഗമാണ്. യൂത്ത് കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട സംഘടനാ രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസും മുമ്പോട്ട് പോകും, സമരങ്ങളുമായി പോകും.
രേഖകളോടുകൂടി തെളിഞ്ഞാണ് ഈയിടെയാണ് അത് മാറിയത്. മുൻപ് KM ഷാജിന്റെയും ഇതേപോലെ തന്നെ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ടൊരു സോഫ്റ്റ് കോർണർ നേരത്തെ തന്നെ ആ സമരം 5 കൊല്ലമായല്ലോ. അപ്പം അഭിജിത്ത് സിൻസിയറായിട്ട് അതിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പല നേതാക്കളുടെയും ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ളൊരു സമീപനം കണ്ടില്ല.
അല്ല, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട MP, അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും ആ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെയൊരു ആരോപണം ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെയൊരു ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ ജനങ്ങൾക്കൊപ്പമാണ്, അവിടെയുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കൂടെയാണ്. മറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളല്ല. നോക്ക്, നിങ്ങളൊരു ഭരണകൂടമാകെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ലോബി ഒന്നിച്ച് ആ ഫ്രഷ് കട്ടിനൊപ്പമാണ് എന്ന് തോന്നുന്ന നടപടികളാണ് പലപ്പോഴും കാണുന്നത്. കാരണം വലിയ ജനകീയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും ആ ജനങ്ങളോട് മുഖം തിരിഞ്ഞു നിന്ന് ചില സ്ഥാപനത്തോട് മറ്റെവിടെയും കാണാത്ത പോലെ ചില സ്ഥാപനങ്ങളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച അധികാരികളിൽ നിന്ന് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അതൊക്കെ ചില മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. അല്ലാതെ നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും, കോൺഗ്രസിന്റെയോ UDFിന്റെയോ ലീഗിന്റെയോ ഉൾപ്പെടെ എല്ലാ നേതാക്കളും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ആ ജനങ്ങൾക്കൊപ്പം തന്നെയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും.
ഇന്നത്തെ.